Hi hello welcome back. ഇന്നത്തെ റെസിപ്പി നമുക്ക് ബനാന ബ്രെഡെന്നോ കേക്കെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. വീഡിയോ കാണാം. ഇതെല്ലാം നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മീഡിയം സൈസ് നല്ല പഴുത്ത നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അതിലേക്ക് രണ്ട് മുട്ട, ഒരു ടീസ്പൂൺ വാനില എസൻസ് ഇത്രയും ചേർത്ത് അതും നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി അതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാര, രണ്ട് ഗ്രാമ്പുവും ചേർത്ത് അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്കൊരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്താലും മതിയേ, അതും കൂടി ചേർത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളേ. ഇനി അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ് ഇത്രയും ചേർത്ത് അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്കൊരു സ്പാച്ചില എങ്ങാനും വെച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് സൈഡിലൊക്കെ ഉള്ളത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്തെളുപ്പമല്ലേ, നമുക്ക് വേറൊരു ബൗള് പോലും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ചെറിയ കുറച്ച് ചോക്ലേറ്റിൻ്റെ പീസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മുപ്പത് മിനിറ്റ് ആയപ്പോഴാണ് കേക്ക് റെഡിയായി കിട്ടിയത്. ചിലപ്പോൾ നിങ്ങളൊന്ന് ഒരു മുപ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക, ഒരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കുക. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെയൊക്കെ വെച്ച് കുക്ക് ചെയ്യാവുന്നതാണ്. എനിക്കിപ്പോൾ മുപ്പത് മിനിറ്റ് ആയപ്പോൾ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഡീമോൾഡ് ചെയ്യുക, കട്ട് ചെയ്യുക. നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ കേക്കിൻ്റെയൊക്കെ സീസണാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള അടിപൊളി റെസിപ്പീസിനൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബ ബൈ.